Trending item ആയിരുന്ന ജെല്ലിക്കെട്ട് അൽഫാം കിട്ടുന്ന ഒരു സ്പോട്ട് നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, വെറൈറ്റി ഡിഷസ് ആയിട്ടുള്ള ജാപ്പനീസ് ചിക്കൻ, നൂൽ പൊറോട്ട, ബീഫ് തോരൻ, ചിക്കൻ തവ ഫ്രൈ, ബട്ടർ അൽഫാം ഒക്കെ കിട്ടുന്ന ഒരു സ്പോട്ട് പരിചയപ്പെട്ടാലോ? നമ്മുടെ മാണൂർ റോയൽ സിറ്റിയിലാണ് നമ്മളുള്ളത്. കയറുമ്പോൾ തന്നെ സൈഡിൽ പാട്ടൊക്കെ ഉണ്ട്. ഇന്റീരിയർ ഒക്കെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടാണ് ഇവർ ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ പോയപ്പോൾ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. നല്ലൊരു സ്പോട്ട് നോക്കി നമ്മൾ ഇരുന്നപ്പോഴേക്കും കോംപ്ലിമെന്ററി ആയിട്ട് welcome drink വന്നു. ആദ്യം നൂൽ പൊറോട്ട, ജാപ്പനീസ് ചിക്കൻ, ജെല്ലിക്കെട്ട് അൽഫാമാണ് വന്നത്. ഇത്തിരി സ്വീറ്റ്നെസോട് കൂടിയിട്ടുള്ള ഈ ഒരു ക്രീമി ജാപ്പനീസ് ചിക്കൻ ഒരു മസ്റ്റ് ട്രൈ ഐറ്റം ആണ്. കൂടെ ഈ ക്രിസ്പി നൂൽ പൊറോട്ട കൂടെ കഴിക്കണം. ജെല്ലിക്കെട്ട് അൽഫാം റീൽസിനകത്തൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ നാട്ടിൽ നിന്ന് കഴിക്കുന്നത്. കുറച്ച് മസാല റിച്ച് ആയിട്ട് വരുന്ന ഒരു അൽഫാമാണ്. പൊറോട്ടനേക്കാളും നല്ല കോമ്പിനേഷൻ ആയിട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത് മന്തി റൈസ് ആയിരുന്നു. ഇതാണ് ലാച്ച പൊറോട്ട. ഇത്തിരി ഡ്രൈ ടൈപ്പ് ആണ്. ഗ്രേവി ഐറ്റംസിന്റെ കൂടെ നല്ല കോമ്പിനേഷൻ ആയിരിക്കും തോന്നി. ബീഫ് തോരനാണെങ്കിലും ഒരു വെറൈറ്റി ഐറ്റം ആണ്. ഇതും ഇത്തിരി ഡ്രൈ ആണ്. ഇതാണ് കാശ്മീരി നാൻ. ഇതിന്റെ മേലെ കൂടെ ഒരു സ്വീറ്റ് സിറപ്പ് വന്നതുകൊണ്ട് അത്ര ടേസ്റ്റി ആയിട്ട് നമുക്ക് തോന്നിയില്ല. കാശ്മീരി കുൽച്ചയാണെങ്കിലും അങ്ങനെ തന്നെ. കുൽച്ചയ്ക്ക് കുറച്ചുകൂടെ ഒരു ക്രഞ്ച് ടേസ്റ്റ് ആണ് വരുന്നത്. മാത്രമല്ല, ഇവിടെ നല്ല ക്രീമി ബട്ടർ അൽഫാം ഉണ്ട്. ഇതിനും നല്ല കിടിലൻ ടേസ്റ്റ് ആണ്. എന്തായാലും നിങ്ങൾ കഴിച്ചിരിക്കേണ്ട ഒരു മസ്റ്റ് ട്രൈ ഐറ്റം ആണ്. നാല് തരം വെറൈറ്റി ഷേക്കുകൾ കൂടെ നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ അൽഫോൺസോ മാംഗോ വിത്ത് ചോക്ലേറ്റ് ചിപ്സും ഷാലിമാർ മിൽക്ക് ഷേക്കുമാണ് നമുക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഇഷ്ടം പോലെ പാർക്കിംഗ് ഇവിടെ ഉണ്ട്. അപ്സ്റ്റേഴ്സ് കൂടാതെ താഴെ ഹട്ടിലും നമുക്ക് വേണമെങ്കിൽ ഭക്ഷണം കഴിക്കാവുന്നതാണ്. ഇവരുടെ സർവീസ് ആണെങ്കിലും നല്ല തന്നെയായിരുന്നു. അപ്പൊ എടപ്പാൾ സൈഡിൽ നല്ല ആംബിയൻസ് ഒക്കെ ഉള്ള ഒരു സ്പോട്ടിലിരുന്ന് ഫുഡ് കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്പോട്ടാണ് royal city restaurant. Location വരുന്നത് മാണൂരിൽ നിന്ന് കുറ്റിപ്പുറം സൈഡിലേക്ക് പോകുമ്പോൾ വളവിന് ശേഷം ഓഡിറ്റോറിയം കഴിഞ്ഞ ഉടനെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ്.